ട്രംപിനെ ചൊടിപ്പിക്കേണ്ടതില്ല എന്ന് ഇന്ത്യ തീരുമാനിക്കുമ്പോൾ അത് ട്രംപിന്റെ ഇടപെടലുകളുമായി ബന്ധപ്പെട്ട്, ട്രംപ് ഓരോ ദിവസവും നടത്തുന്ന ഇടപെടലുകളുമായി ബന്ധപ്പെട്ട് അത് വളരെ വ്യക്തമായി വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് ട്രംപ് പുടിനുമായി കൂടിക്കാഴ്ച നടക്കും എന്ന് കരുതിയിരുന്നത്. ബുഡാപെസ്റ്റിൽ അത്തരമൊരു കൂടിക്കാഴ്ച നടക്കുമെന്ന് ഒരാഴ്ച മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇന്നലെ അതിൽ നിന്ന് താൻ പിന്മാറുകയാണ്, എനിക്കിനി സമയം കളയാനില്ല എന്നതാണ് ട്രംപ് പറഞ്ഞത്. പക്ഷേ പുടിൻ തന്നെയാണ് ആ കൂടിക്കാഴ്ച വേണ്ട എന്ന് വെച്ചത് എന്ന വാർത്തകളും ഉണ്ടായിരുന്നു. എന്തായാലും ഇന്നലെ അത് വലിയ ക്ഷീണം ട്രംപിനെ സംബന്ധിച്ചുണ്ടാക്കി. കാരണം റഷ്യയുമായി യുദ്ധം നിർത്തുന്ന കാര്യത്തിൽ ചർച്ച ചെയ്യാൻ തയ്യാറെടുത്തിരിക്കുകയായിരുന്നു ട്രംപ്. അപ്പോൾ ആ കൂടിക്കാഴ്ച നടന്നില്ല. ഉടൻ പ്രകോപിതനായ ട്രംപ് പ്രഖ്യാപിക്കുന്നു, റഷ്യയ്ക്ക് മേൽ ഇനി ഉപരോധം കടുപ്പിക്കാനാണ് തീരുമാനം. അമേരിക്ക തീരുമാനമെടുത്തിരിക്കുന്നു, അത് നടപ്പാക്കുകയും ചെയ്തിരിക്കുന്നു. ആ നടപ്പാക്കിയത് ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ കമ്പനികൾക്കെതിരായ, രണ്ട് എണ്ണ കമ്പനികൾക്കെതിരായ ഉപരോധം വരുത്തിക്കൊണ്ടാണ് അത്തരമൊരു പ്രഖ്യാപനം അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ചർച്ചകൾക്ക് ഇനി സമയമില്ല, സമയം കളയാനില്ല. അതിലൂടെ ചർച്ചകളിലൂടെ റഷ്യയെ പിൻവലിക്കാം, യുദ്ധമുഖത്ത് നിന്ന് പിൻവലിക്കാം എന്നുള്ള ഒരു സാധ്യത പൂർണ്ണമായും മങ്ങുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ട്രംപ് കടുത്ത നടപടികളിലേക്ക് നീങ്ങുന്നത്. രണ്ട് വലിയ എണ്ണ കമ്പനികൾക്കെതിരെയാണ് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. റോസ്നെഫ്റ്റ്, ലുക്കോയിൽ എന്നീ കമ്പനികൾക്കെതിരെയാണ് ഉപരോധം. യുക്രൈൻ ചർച്ചകളിൽ വ്ളാഡിമിർ പുടിൻ നേതൃത്വം നെറി കാണിച്ചില്ല എന്ന് വിലയിരുത്തിയാണ്, ഈ നെറികേട് കാണിച്ചു എന്ന് വിലയിരുത്തിക്കൊണ്ടാണ് വലിയ ഈ കടുത്ത നടപടികളിലേക്ക് പോകുന്നതെന്ന് US treasury secretary തന്നെ വ്യക്തമാക്കി. റഷ്യയുടെ യുദ്ധത്തിന് ധനസഹായം നൽകുന്നത് തടയുകയാണ് ഈ ഉപരോധത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് US treasury secretary പറയുന്നു. അർത്ഥമില്ലാത്ത യുദ്ധം അവസാനിപ്പിക്കാൻ പ്രസിഡന്റ് പുടിൻ വിസമ്മതിച്ച സാഹചര്യത്തിൽ റഷ്യയുടെ യുദ്ധത്തിന് ധനസഹായം നൽകുന്ന റഷ്യയിലെ ഏറ്റവും വലിയ രണ്ട് എണ്ണക്കമ്പനികൾക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നു എന്നതാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിലൂടെ വലിയ ഒരു ശക്തമായ മറുപടി നൽകാൻ കഴിയും എന്ന ഒരു പ്രതീക്ഷയാണ് അമേരിക്കയ്ക്കുള്ളത്. ഇത് മാത്രമല്ല, ആവശ്യമെങ്കിൽ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തും, കൊണ്ടുവരും എന്ന ഒരു ഭീഷണി കൂടി ഈ US treasury secretary പറയുന്നുണ്ട്. മാത്രവുമല്ല, അമേരിക്ക റഷ്യക്കെതിരെ എടുക്കുന്ന നടപടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും കടുത്ത നടപടിയാണ് ഇപ്പോഴത്തേത് എന്നുകൂടി ഈ US treasury secretary പറയുകയാണ്. അപ്പോൾ വലിയ രീതിയിൽ പ്രകോപിതനായിരിക്കുന്നു ട്രംപ് എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ പ്രകോപിതനായാൽ ട്രംപ് ഇത്തരം നടപടികളിലേക്ക് കടക്കുമെന്നത് ഇതിനു മുമ്പും പലതവണ തെളിയിച്ചിട്ടുള്ളതാണ്. അത്തരമൊരു ഉപരോധമാണ് ഇപ്പോൾ റഷ്യക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. നേരത്തെ ഇന്ത്യക്കെതിരെ 50% താരിഫ് ഏർപ്പെടുത്തിയതും ഇതുപോലെയുള്ള ഒരു നടപടിയായിരുന്നു. വ്യാപാര കരാറിൽ അമേരിക്ക മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾക്ക് വഴങ്ങാതെ വന്നപ്പോഴാണ് ഇന്ത്യക്കെതിരെ ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്ന ഒരു കാരണം ഉണ്ടാക്കിക്കൊണ്ട് 50% തീരുവ പ്രഖ്യാപിച്ചത്. സമാനമായ നിലയിൽ ഇപ്പോൾ ഈ റഷ്യക്കെതിരെയും കടുത്ത നടപടികളിലേക്ക് കടന്നിരിക്കുന്നു. US treasury secretary Scott Bessent ആണ് ഇത് ഔദ്യോഗികമായി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. പുടിൻ ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ സത്യസന്ധമായും നേരോടെയും ചർച്ചകൾക്ക് വന്നിട്ടില്ല എന്നതാണ് അമേരിക്ക ചൂണ്ടിക്കാട്ടുന്ന കാര്യം. ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ പുടിനെ സംശയനിഴലിൽ നിർത്തുകയാണ്. പുടിൻ ഒരു തരത്തിലും ഈ ചർച്ചകളോട് സഹകരിക്കുന്നില്ല എന്ന് പറയുകയാണ്. ഈ അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഉപരോധം കടുപ്പിച്ച് യൂറോപ്യൻ യൂണിയൻ കൂടി രംഗത്തെത്തുന്നു. പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്നത് യൂറോപ്യൻ യൂണിയൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ദ്രവീകൃത പ്രകൃതിവാതക എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് നിരോധിക്കും. റഷ്യ ഉപയോഗിക്കുന്ന എണ്ണ ടാങ്കറുകളെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തും. റഷ്യൻ നയതന്ത്രജ്ഞർക്ക് യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും എന്നിവയെല്ലാം EU ഉപരോധത്തിലും പറയുന്നുണ്ട്. അപ്പോൾ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ കൊണ്ടുവന്ന് പുടിനെ പൂട്ടാനുള്ള നടപടികൾ തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ ശക്തമായ പ്രതികരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കാരണം ഞങ്ങൾക്കെതിരെ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ ഉപരോധങ്ങൾ അത് ബൂമറാങ് ആണ് എന്ന തരത്തിലാണ്, അത് ആത്യന്തികമായി അവർക്ക് തന്നെ തിരിച്ചടി ഉണ്ടാക്കുന്നതാണ് എന്നതാണ് ഇപ്പോൾ റഷ്യയുടെ പ്രതികരണമായി വന്നിരിക്കുന്നത്. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖോറോവയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് ഈ അവർക്ക് തന്നെ തിരിച്ചടിയാകുന്ന ഉപരോധമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് റഷ്യ പറയുന്നു. ദേശീയ താൽപ്പര്യങ്ങളെ ഇതുപോലെയുള്ള ഭീഷണികൾ കൊണ്ട് ഒരു തരത്തിലും റഷ്യ മറികടക്കില്ല എന്ന് പറയുന്നു. കാരണം ദേശീയ താൽപ്പര്യങ്ങൾ എപ്പോഴും ഉയർത്തിപ്പിടിക്കും. അതിന് ഇത്തരമുള്ള ഉപരോധങ്ങൾ കൊണ്ട്, ഇത്തരം രാഷ്ട്രങ്ങളുടെ ഉപരോധങ്ങൾ കൊണ്ട് അതിൽ നിന്ന് റഷ്യയെ പിന്തിരിപ്പിക്കാനാകില്ല എന്നതാണ് റഷ്യ വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, ഇത് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയെ ആകെ പിന്നോട്ടടിക്കുന്നതാണ് എന്നൊരു കാര്യം കൂടി ചൂണ്ടിക്കാട്ടുന്നു. വാഷിംഗ്ടണിന്റെ ശിക്ഷാ നടപടികൾ റഷ്യ അതിന്റെ ദേശീയ താൽപര്യങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കില്ല എന്നത് ആവർത്തിച്ചു പറയുന്നു. സമാധാന ചർച്ചകൾ തുടരുന്നതിന് തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും അതിനുള്ള വഴിയടച്ചിട്ടില്ല എന്നതുകൂടി റഷ്യ പറയുകയാണ്. പക്ഷേ ഇത്തരം ഭീഷണിപ്പെടുത്തലുകൾ കൊണ്ട് വരുതിക്ക് നിർത്താം എന്ന് കരുതേണ്ട എന്ന ഒരു വ്യക്തമായ സന്ദേശം കൂടിയാണ് റഷ്യ ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നത്. നമ്മുടെ രാജ്യം പാശ്ചാത്യ നിയന്ത്രണങ്ങൾക്ക് ശക്തമായ പ്രതിരോധ ശേഷി നേടിയിട്ടുള്ള രാഷ്ട്രമാണ് എന്നുകൂടി റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറയുകയാണ്. അപ്പോൾ അമേരിക്ക പേടിപ്പിക്കാൻ നോക്കണ്ട എന്ന് തന്നെയാണ് പുടിൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഈ കൂടിക്കാഴ്ച ട്രംപുമായി നടത്താനിരുന്ന ബുഡാപെസ്റ്റിൽ നടക്കേണ്ടിരുന്ന ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ നടക്കേണ്ടിരുന്ന കൂടിക്കാഴ്ച വേണ്ടെന്ന് വെച്ചത് ട്രംപാണ് എന്ന വിവരമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ പുടിനാണ് യഥാർത്ഥത്തിൽ അതിൽ നിന്ന് പിന്മാറിയതെന്നും അതിൽ അസ്വസ്ഥനായി താൻ തന്നെ ഉപേക്ഷിച്ചതാണ് എന്ന് ട്രംപ് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നുമായിരുന്നു വാർത്തകൾ ഉണ്ടായിരുന്നത്. അതൊന്നുകൂടി ശരിവെക്കുകയാണ് ഇന്ന് ഈ പ്രതികാര നടപടികൾ പ്രഖ്യാപിച്ചതിലൂടെ ട്രംപ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതിൽ വീഴാൻ പോകുന്നില്ല എന്നത് തന്നെയാണ് റഷ്യ നൽകുന്ന മുന്നറിയിപ്പ്. നേരത്തെ സമാധാന ചർച്ചകളുമായി ബന്ധപ്പെട്ട് പുടിൻ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല എന്നതാണ് ട്രംപ് ചൂണ്ടിക്കാട്ടിയ ഏറ്റവും വലിയ വിമർശനം. അതായത് ട്രംപ് ഈ മാക്സിമലിസ്റ്റ് നയത്തിൽ നിന്ന് പോലും പിന്നോട്ട് പോകുന്നില്ല. യുക്രൈൻ്റെ പിടിച്ചെടുത്ത എല്ലാ ഭാഗങ്ങളും അത് തങ്ങൾ തന്നെ കൈവശം വെക്കും, അതിലൂടെ മാത്രം, അങ്ങനെ ഒരു ഡീലിലൂടെ മാത്രമേ ഈ പ്രശ്നപരിഹാരങ്ങൾ നടക്കൂ എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് പുടിനുള്ളത്. അതിൽ നിന്ന് ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്ന് പറയുന്നു. ഇന്ന് മറ്റൊരു കാര്യം കൂടി വ്യക്തമാകുന്നു. അലാസ്കയിൽ ട്രംപും പുടിനുമായുള്ള ചർച്ച നടന്നിരുന്നു. അത് വലിയ ഊഷ്മളമായ സൗഹൃദത്തിന്റെ ദൃശ്യങ്ങളൊക്കെ മുന്നോട്ട് വെച്ചുവെങ്കിലും കാര്യമായ പ്രഖ്യാപനങ്ങളോ തീരുമാനങ്ങളോ ഉണ്ടാകാതെയാണ് അത് അവസാനിച്ചത്. പക്ഷേ അന്നത്തെ ചർച്ചയിൽ കോപാകുലനായി ട്രംപ് ഇറങ്ങിപ്പോവുകയായിരുന്നു എന്ന് ഇന്ന് അമേരിക്കൻ പ്രതിനിധി, വാഷിംഗ്ടൺ പ്രതിനിധി, വൈറ്റ് ഹൗസ് പ്രതിനിധി പ്രതികരിക്കുന്നതും കൂടി ലോകം കാണുകയാണ്. അന്നത്തെ ചർച്ച അപ്പോൾ അലസിപ്പിരിയുകയായിരുന്നു. ട്രംപ് കോപം കൊണ്ട് ആ ചർച്ചയിൽ നിന്ന് പുടിന്റെ നിലപാടുകളിൽ കോപാകുലനായി ട്രംപ് ഇറങ്ങിപ്പോവുകയായിരുന്നു എന്നൊരു വെളിപ്പെടുത്തൽ കൂടി വരുന്നു. അപ്പോൾ അലാസ്കയിലെ ചർച്ച പരാജയമായിരുന്നു. അതിനുശേഷം പിന്നീട് ചർച്ചകൾ നടത്താനുള്ള സാഹചര്യങ്ങൾ പുടിൻ ഒഴിവാക്കുന്നു എന്നതാണ് ഇപ്പോൾ അമേരിക്കയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ടെലഫോണിൽ ട്രംപും പുടിനുമായി സംസാരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് കൂടിക്കാഴ്ച ഉണ്ടാകും എന്ന വിവരങ്ങൾ നൽകിയത്. പക്ഷേ അത് സാധ്യമാകാത്തതിൽ ട്രംപ് അരിശം പൂണ്ടിരിക്കുന്നു. അതിനുള്ള പ്രതികാര നടപടി എന്ന നിലയിലാണ് ഇപ്പോൾ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ അതിന്റെ തിരിച്ചടി അത് ഏർപ്പെടുത്തിയ രാഷ്ട്രങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും. ആഗോള സമ്പദ് വ്യവസ്ഥയെ അത് ബാധിക്കും. തങ്ങളെ മാത്രമായിരിക്കില്ല ബാധിക്കുക. തങ്ങളെ ഇതൊന്നും കാണിച്ച് പേടിപ്പിക്കേണ്ട എന്ന് റഷ്യ മറുപടി നൽകുകയും ചെയ്യുന്നതാണ് കാണുന്നത്. എന്തായാലും സമാധാനം ഇനിയും അകലെയാണ്. യുക്രൈനിൽ സമാധാന ചർച്ചകൾ പോലും ഏറെ വൈകും എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം.